ഓ വള്ളി ടീം അതെ ബാക്കിൽ കൂടെ NRC എടുത്തോട്ട് കയറി.
നല്ല ഗുഡ് ചോയ്സ് ആയിരുന്നു അത്.
ഓ
ഓ അടിച്ചടിച്ച്.
ഒരു പുഷ്
അന്തേരി ഉണ്ടല്ലോ തോന്നുന്നില്ലടാ, അന്തേരി ഉണ്ട്.
KKB ഉണ്ട്.
പ്രിൻസസിന്റെ എസ്കേപ്പ് ആയിരുന്നു.
NRC വിടും അടുത്ത സോൺ ചേഞ്ചില്. HF വിടും.
നമുക്ക് അല്ല, നമുക്ക് ചിലപ്പോഴത്തേക്ക് മാറേണ്ടി വരുവാണ് നൂറാ. വലിയ സീൻ വരുമെന്ന് തോന്നുന്നില്ല. ആ നമുക്ക് ഇച്ചിരി മാറേണ്ടി വരും, ഇച്ചിരി മാറേണ്ടി വരും, ഇച്ചിരി മാറേണ്ടി വരും.
വള്ളി ടീമിന്റെ അടുത്തോട്ടാ
നമുക്ക് ഇച്ചിരി കൂടി ബാക്കിലോട്ട് വേണ്ടി, ബാക്കിലോട്ട് വേണ്ടി.
എനിക്ക് ആ എൻട്രി ഇഷ്ടപ്പെട്ടു.
ആരുടെ?
വള്ളി ടീം SMG കൂടി കേറി.
ആ അയ്യോ, എന്റെ റെക്കോർഡിങ്ങിന് ഫസ്റ്റ് തന്നെ അതാ. ഏ നില വിളിച്ചോണ്ട് ഓടുന്നു. അത് എല്ലാരും കൂടിട്ട്
ചേഞ്ച്.
കറക്റ്റ് പേരും കറക്റ്റ് ആൾക്കാരും അതിന്റെ അകത്ത്.
പ്രിൻസസ് ഒറ്റയ്ക്ക് ബ്രോക്കൺ ഹൗസിൽ എന്താ പരിപാടി ഹുമ്മെന്ന് പേരൊക്കെ പറഞ്ഞു കൊടുത്തത്.
സോണതേ കൊണ്ടുപോന്ന്.
അപ്പൊ അതാരാ പേരൊക്കെ മനസ്സിലായി.
സോണ് പോകാം കേട്ടോ, നമ്മളെ സോണ് പോവേ.
ചാൻസ് ഉണ്ട് പോവാൻ.
ഓ ഇപ്പൊ ടെൻസിന്റെ ബാക്കിൽ നിന്ന് അടി. ഓ വീരപ്പൻ മോളിൽ നിന്ന് കോൾ കൊടുക്കായിരിക്കും ചേട്ടാ.
ഒയ്യോ
ഓ KKB tense പോണടുത്ത്
കേട്ടോ, പെട്ട്. ഇത് മേളിക്കൂടി കേറാം, മേളിക്കൂടി കേറാം, അല്ല മേളിക്കൂടി കേറാം.
സീഡ് ഇപ്പൊ
നമുക്ക് ഓടേണ്ടി വരും. ഇല്ലില്ല, നമ്മൾ ഓടണ്ട, നമ്മുടെ അടുത്താണ്
അൾട്രാ പുറത്തിറങ്ങി.
ഓ KKBയുടെ മോളിൽ
നമ്മൾ പാർഷ്യലി സൗണ്ട് ആടാ.
ഓ അൾട്രാ ഓപ്പോസിറ്റ് ഡയറക്ഷൻ ഓടി കേട്ടാ.
KKB
പക്ഷേ ഓ സോ ബാഡ്
കളിക്കോ?
അൾട്രാ ഓടുന്നു, അൾട്രാ ഓടുന്നു.
കൊണ്ടുപോകുന്നവിടെ.
ഇപ്പൊ നമ്മളടുത്താണ്.
ഇല്ല, ഇവന്മാർ സാൻഡ്വിച്ച് ആടാ.
ഇപ്പൊ വേണ്ട.
ഓ വള്ളി ടീം പുറത്തായില്ലേ?
എല്ലാരും പുറത്തായി കണ്ടാ.
ടീം പുറത്തെത്തി.
അയ്യോ ഇവിടെ
KKB തള്ളിക്കേറി വരുന്നുണ്ട് അതിന്റെ അകത്തോട്ട്, സീമിന്റെ അടുത്തോട്ട്.
CM KKB
HF വള്ളി ടീം
അടുത്തൊക്കെ
ടെൻസ് വീരപ്പനതെ, വീരപ്പൻ അവിടുന്ന് രക്ഷപ്പെട്ട്.
ഏറ്റവും കൂടുതൽ ഫൈറ്റ് വന്ന്
എവിടെ കടി?
കോമ്പൗണ്ടിൽ കയറി. HF
അയ്യോ അടി.
NRC. ഓ
കൂട്ട ഇവിടെ കൂട്ടടി.
നമ്മള് സേഫാ.
സേഫല്ല, ഓടി സോണി കയറിയിട്ടില്ലടാ.
അയ്യോ സോണല്ലേ?
അല്ല, 35 സെക്കൻഡ്.
ഓടി നമ്മുടെ അതിന്റെ അകത്ത് ലാസ്റ്റ്.
NRC.
ഓ NRC ഇതിന്റെ ഇടയിൽ പെട്ട് കേട്ടോ.
സാവേജ് സ്വന്തം ടീമിനെ അടിച്ചിട്ട്.
ഓ വള്ളി ടീം അതെ ബാക്കിൽ കൂടെ NRC എടുത്തോട്ട് കയറി.
നല്ല ഗുഡ് ചോയ്സ് ആയിരുന്നു അത്.
ഓ
ഓ അടിച്ച് അടിച്ച് ബൊബോയ് അടിച്ച്.
ഒരു പുഷ്
എന്താ വേറെ
ഓ ലോമിനോ ഡൗൺ. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും അടിച്ചു വീണ്. ഓ NRC വൈപ്പായി.
6 സെക്കൻഡ്.
രണ്ടുപേരും ഡൗൺ.
എടാ അല്ല, അത് നോക്ക്.
മാമനടിച്ച്.
കൺഫ്യൂഷൻ ആയതാണ്.
ഓ
ഓ, കേറി കേറി കേറി, സോണി കേറി, സോണി കേറി.
അവൻ ചത്ത്.
നീ അടിച്ചടാ.
അത് ചെന്ന് കയറുന്ന
നൈസറാ നീക.
രാജുഭായിയുടെ അടുത്ത്. ഓ വൈബ്.
പൊന്നേ, അവിടെ അടി, അടുത്തടി.
ബോബോയ് ഡൗൺ.
ഓ KKB.
കമോണ്ടറ ബോബേ.
Bob down.
നീക നീക.
ഈ കക്കാശി KKB.
ഓ Negan ഈ youtube ഇൽ ഈ
down down down, അവന്മാരെ ഡൗൺ ആയി. വള്ളി ടീം ഡൗൺ ആയി. എനിക്കൊന്ന് ടോപ്പ് 10.
ഏയ്, അവൻ എങ്ങനെ അടിച്ചു? രണ്ടുപേരും എങ്ങനെ ഹെഡ്?
എന്താ?
ഓ കക്കാശി കേറി ചെന്ന് എടുക്ക. രാജുഭായിയുടെ അടുത്തോട്ട്.
ഹെഡ്.
വൈബ് കവർ കൊടുക്കുന്നില്ല. ആ വൈബ് റീലോഡ് ചെയ്യാൻ കയറി.
ഇത്
1v1 റീലോഡായി.
ഒന്നെങ്കിൽ വൈബ് അല്ലെങ്കിൽ
അവൻ ചാവണില്ല, അവൻ അടി കൊള്ളുന്നില്ലേ?
ഇവ അടി ഒന്നും കൊള്ളുന്നില്ല ഇവന്.
ആ, അവൻ അടി കൊള്ളുന്നില്ല, നോക്കിയൊന്ന്. അല്ല, അവൻ അടി കൊള്ളുന്നില്ലേ? ആ, ആ,
അവന്റെ അടി കഴിഞ്ഞിട്ടില്ല. അടിക്കടാ, അപ്പുറത്ത് വേറെ
കുഴപ്പമില്ല, ടോപ്പ് 10 ആയെന്ന് അറിഞ്ഞൂടാ.
ഇവന് ഹീലൊന്നും വേണ്ട.
നല്ല ടോപ്പ് 10 അടുത്തുണ്ടായിരുന്നു.
ടെൻസ് അല്ല, KKB down.
ഓ rice.
രണ്ടുപേരും ഉണ്ട്. 1 2 3 4 5 6 7.
വള്ളി ടീം വൈപ്പായി, KKB വൈപ്പായി. ടെൻസിൽ ഒറ്റൊരാള്.
കുഴപ്പമില്ലടാ, നല്ല കളി, നല്ല
ഈ റോബോട്ട് എന്താ പുറത്ത് കൂടെ അത് കത്തിയിട്ട് തിരിച്ചു വന്നോണേ കേട്ടാ.
അത് പിന്നെ അവിടെ ചുമ്മാ അടിച്ചോണ്ടിരിക്കുന്നു.
Ultra shampoo down.
അല്ല, അത് വെളിയില്ല, അവര് വെളിയിൽ കിടന്ന് അടിക്കുന്നത്, അവര് വെളിയിൽ പോയി അടിക്കുന്നത്, മനസ്സിലായില്ലേ?
ഇല്ല, വെളിയിലൊന്നുമില്ല, ഞാൻ ഇറങ്ങിയല്ലോ.
നമ്മള് ഇറങ്ങിയല്ലോ.
സോണിന്റെ വെളിയിൽ നിന്നല്ലേടാ അടിച്ചോണ്ടിരുന്നത്.
റോബോട്ട് ഇപ്പൊ കത്തിട്ട്
സോണിന്റെ വെളിയിലാണ് നമ്മള് ഫൈറ്റ്.
ഇവിടെ കത്തിട്ട് ഇവിടെ ഫ്രണ്ട് വെച്ചിട്ട്.
നോണ നോണ നോണ.
അല്ല അല്ല.
ബാക്കിൽ നിന്നല്ലോ വന്ന്.
ബാക്കിൽ നല്ല ഡിസ്റ്റൻസ് വന്നേ.
നമുക്ക് എത്ര ടീമായിട്ട് ഫൈറ്റ് എടുക്കണേ നമ്മള് റൊട്ടേറ്റ്
നമുക്ക് എത്ര ടീം ഉണ്ടാ?
കണ്ട് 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 നിങ്ങളാ ലാസ്റ്റ്.
പക്ഷെ നമ്മളെ അണ്ണാ ഇതിന് മുന്നേ എടുത്ത റൊട്ടേഷൻ കറക്റ്റ് ആയിരുന്നില്ലേ? ആള് വരുമെന്ന് അറിഞ്ഞോണ്ട് നേരത്തെ റൊട്ടേഷൻ.
അത് നല്ലായിരുന്നു.
Well played, guys. നിങ്ങള് കുറച്ച് റഷ്.
SMG നല്ലതായിട്ട്. കറക്റ്റ് കേറി.
1 2.
തൊട്ടപ്പുറത്ത് TMG ഒരാളുള്ള.
കോമ്പൗണ്ട് വിട്ടത് 30 സെക്കൻഡില്.
ആ അടിയിൽ വള്ളി ടീം തീർന്നു, അൾട്ര തീർന്നു, KKB തീർന്നു. പക്ഷെ അപ്പുറ സൈഡിലും കുറെ ടീം ഡോണേറ്റ് ഉണ്ട്. നമ്മ ഈ സൈഡ് നോക്കിയത്. ഓ ADR.
വെള്ള സാബൂൻ എടുത്തു. ഓ നല്ല ലോ ആണ് കേട്ടോ.
പക്ഷെ അവൻ ലിറ്റാണ് കേട്ടാ. കിങ്കാൻ അത്യാവശ്യം അടിപൊളി.
അടിച്ചു.
ഓ ADRത്തെ അഞ്ചാമത്തെ ആളായിരുന്നു. ആ 5 പേര് ബാക്കി. അവർക്ക് സ്മോക്ക് ഇട്ട് കൊടുത്തവൻ. അതെന്തിന്? അല്ലല്ല, സ്മോക്ക് ഇട്ടെടുത്ത്.
സ്മോക്ക് ഇട്ട് എടുത്തിട്ട് അകത്ത് BC ഇട്ട് കൊടുത്താ മൂഞ്ചു.
അതപ്പുറത്ത് അത് UK അല്ല, ഇവര് TMG UK. താങ്കൾ എവിടെയാണ് നോക്കുന്നത്?
ഉണ്ടായിരുന്നാ?
താങ്കൾ ഇൻ ഗെയിമിലാണോ സ്പെക്ക് ചെയ്യുന്നത് അതോ ലൈവ് ആണോ? ആ.
തവണ ഉള്ളു. ഞാൻ അടുത്ത വട്ടം തൊട്ട് വയസ്സ് ഈ ഇങ്ങനത്തെ പരിപാടി, കലാശ കൊട്ട്, ഇങ്ങനത്തെ പരിപാടിക്കൊന്നും ഞാൻ ഇല്ല. ലാസ്റ്റ്
എല്ലാകുമ്പോ ആരും താഴേക്ക് പോരുത്.
ഇങ്ങനത്തെ ടൂർണമെന്റ് ഉണ്ടല്ലോ, ഈ PvP tournament type.
ഞാൻ പോകും.
ഞാൻ ഒരു പരിപാടി ഞാൻ ഇല്ല, ഞാൻ ഈ ഒരു ടൈം കൂടെ ഉള്ളു.
മേടിച്ചിട്ട് വന്നു.
പക്ഷേ അതുകൂടി പിന്നെ ബോഗോ ടർഫോ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ വരുവാണെങ്കിൽ അതൊക്കെ കളിക്കും. ഇങ്ങനത്തെ ടൂർണമെന്റ് പോലത്തെ അല്ലേ കുറെ ടീമുകളൊക്കെ ആയിട്ടുള്ള മത്സരം.
എന്താ?
ഞാൻ ഇല്ല, അത് ഞാൻ നിർത്തി. ഇത് ലാസ്റ്റ് ഇതാണ്.
എന്റെ ക്ലോസപ്പ് ഷോട്ടൊക്കെ വിഷയമാണ്.
അല്ല മതി, ഇതിനെ പ്രൊമോട്ട് ചെയ്യുന്ന പരിപാടി നിർത്തി, അതുകൊണ്ടാ.
വരല്ലേ പുള്ളി.
അല്ല, എനിക്ക് താല്പര്യമില്ല, എനിക്കിതിനെ പ്രൊമോട്ട് ചെയ്യാൻ താല്പര്യമില്ല.
എന്തേലും സീനായെന്ന് ചോദിച്ചേ.
ഒരു സീനൊന്നും ആയില്ല, എനിക്ക് താല്പര്യമില്ല. ഞാൻ ഇത്തവണ കൂടെ ഈ ഒരു ഇവന്റ് കൂടി കളിച്ചിട്ട് നിർത്താന്നുള്ളൊരു മെയിൻ എനിക്ക് ഇങ്ങനെ ഈ ഒരു കോമ്പറ്റീവ് രീതിയിൽ പുറ ടീമുകളെ മിക്കടെ ഫൈറ്റ് എടുക്കുന്ന രീതിയിലുള്ളതിന് താല്പര്യം.
പറഞ്ഞ പിന്നെ ഓ, സോറി.
നമ്മളെ Tva കളിക്കും, ടിവിയിലെ പിള്ളേർ കളിക്കും, എനിക്ക് താല്പര്യമില്ല. ഞാൻ പ്രൊമോട്ട് ചെയ്യുന്നില്ല, എനിക്ക് അതിനോട് താല്പര്യം പോയി. അത്രേ ഉള്ളൂ.
ക്ലിയർ അടിച്ച്. ശ്ശേ. ശ്ശേ, ഇറ്റ്സ് അല്ലല്ലോ, അത് തിരിച്ചല്ലോ.
ലൈവാണാ?
അല്ലടാ, അല്ല.
ഓക്കെ ഓക്കെ, എന്റെ സോൺ ആയിട്ടുണ്ട്.
Final zone incoming.
End.
Final zone change.
എന്റെ സോണ്. ആരൊക്കെ ചാവും ആര് ബാക്കി വരുന്നുള്ളത് പറയാം. ഈ ചാറ്റിൽ ഇവിടെയുള്ള ഒരു ബന്ധമില്ലാത്ത കമന്റ് ആണല്ലോ പോകുന്നത്.
ആരും പോണില്ല കണ്ടാ.
ബുദ്ധിയില്ലേ?
ആരും പോകാത്ത നോക്കിയാണ് ലാസ്റ്റ് സോണിലോട്ട്.
ഇവിടെ വന്ന് പറഞ്ഞിട്ട് ഇതൊക്കെ ആര് കാണാനാ?
ആരും പോണില്ല. നോക്ക്, ഒരാളെ പോലും സോണിക്കയറാൻ ശ്രമിക്കുന്നില്ല കണ്ടാ. ഒരു ടീം സോണിക്കയറാൻ ശ്രമിക്കുന്നില്ല, ഒറ്റ ടീം.
പുറത്തിറങ്ങണം. ഇറങ്ങി സ്മോക്കിട്ടു.
ഓക്കെ, കേറി വരുന്നുണ്ട്. അയ്യോ, അവനെന്തിനു സ്വന്തമായിട്ട് തീ കൊടുത്തുന്ന്?
പിള്ളേര് കളി പഠിച്ചു.
അതാ ടെൻഷൻ അടിച്ചിട്ട് പെട്ടെന്ന് കേറുന്നില്ല. ഹോൾഡ് ചെയ്ത് കളിക്കുന്ന നോക്കി.
ടെൻസ് വൈബ് ഇവിടെ തന്നെ ഇരിക്കടാ.
അത് ലാസ്റ്റ് ഒക്കെ കഴിഞ്ഞിട്ട് വരാൻ പറഞ്ഞിട്ടിരിക്കാൻ.
ഓ yeah.
അവൻ ഉറങ്ങിയാ?
ഇല്ല ഇല്ല ഇല്ല.
അവനെ കണ്ടു, എന്നെ കണ്ടു.
ആരും വരില്ല കണ്ടാ, ഒറ്റ ടീം ഇറങ്ങില്ല. ലാസ്റ്റ് സോൺ എൻഡിങ്ങിലെ ആ ടൈമിലെല്ലാം ഒരു ടീം ഇറങ്ങില്ല.
ഓ, CM വൈബിന്റെ അടുത്തോട്ടല്ല പോകുന്നത്. ഓ, SMG CM ഒരു അടി അടക്കുമ്പോ. ഓ, കണ്ട് കണ്ട് കണ്ട്.
അപ്പൊ എടുത്തോളാണല്ലോ സ്പോട്ടില്.
അവൻ ആളൊക്കെ ഉണ്ട്, കയ്യൊന്നും അടിച്ചിട്ട് തിരിഞ്ഞു ഓടി. ഫുള്ളോ അവന് ടീം, അവൻ ഓടി. ദേ പോന്നവൻ. ബാക്കിയുള്ളവന്മാരൊന്ന് ഫൈറ്റ് എടുക്കുന്നു. അവൻ പോയ പോക്ക് കാണണം, അയ്യോ എന്ന് പറഞ്ഞോണ്ട്. SMG UK അടി.
അതിന് കയറി പൊസിഷൻ പിടിച്ചാലും പോയി.
SMGയിൽ ഒരാള് വെളിയിൽ തന്നെയൊക്കെയാണ്.
KGL CM. ഇതാരാ?
CM.
ടൈമർ. ADR പക്കാ ഹോൾഡിങ് ഇപ്പോ. ഓ, MTS കയറി ചെന്ന്.
കമോൺട്രാ, കമോൺട്രാ, അടിയടാ.
ഓ, ജിഗർ ഡൗൺ.
നൈസ്.
ഓ, CM 3. ഓ, CM 5 പേര് അതിന്റെ അകത്ത്. ഓക്കെ, ഇത് മിക്കവാറും
SMG ഒരാള്.
ഒരാള്.
CM, oh yeah, CM full safe.
ഓ, VM set.
എടാ, CM ബാക്കിൽ ജാസി ഉണ്ട് ഇതാ.
ഓ, 6 പേരും ബാക്കിയുണ്ടപ്പോ.
ഓ.
ഓ, ജാസിക്കുട്ടൻ മിക്കവാറും SMG ഫ്യൂസി അടിക്കാൻ ചാൻസ് ഉണ്ട്.
കണ്ടില്ല, കണ്ടില്ല, കണ്ടില്ല.
ഓ, അവനെ അടി കൊണ്ടോ അറിയുന്നില്ലേ?
എടാ, പുസിനെ അടിച്ച്.
ബോഡിയാണ്, ഫുൾ അടിച്ച ബോഡിയാണ്, അതാണ് സംഭവം.
അടിച്ചില്ല, അടിച്ചില്ല. ഓ, അടിച്ചു.
ആദ്യം അടിച്ച ഫുള്ള് ബോഡിയാണ്.
CM 6 പേരും ബാക്കി.
CM 6 പേരും മാൻസ്.
എന്തേരിയാണ് സെക്കൻഡ്? അപ്പൊ എന്തേരിയാണുള്ളത് ഇനി? ബാക്കി 3
CM എന്തിരി?
ടെൻസ് വൈബെല്ലാം കേട്ട് വന്നിരിക്കുന്നു.
സെക്കൻഡ്. 3 സെക്കൻഡ്.
ഓ, അവ ഇരിക്കുന്ന പൊസിഷൻ നോക്ക്. ഓ, ADR കേറിയില്ല കേട്ടാ. വൈബിരിക്കുന്നോക്കി.
വൈബ് ഇരിക്കുന്നത് കറക്റ്റ്.
ഞാൻ ഇതിനൊന്നുമില്ല.
അമര് കഴിഞ്ഞ, അമര് എന്തേരി ഡൗൺ ആയി.
ADR രണ്ടാൾക്കാരും കൊന്നു കേട്ടാ.
കണ്ടില്ലേ?
ഇനി വൈബ് മാത്രം ബാലൻസ്.
CM എടുത്ത്.
കണ്ടില്ലേ?
തീർന്ന് CM-നുള്ള കളി.
വൈബ് കണ്ടിട്ടില്ല.
CM 6 പേരും ബാക്കി കേട്ടാ.
CM 6 പേര് ഡൗൺ, 6 പേര് live.
അവൻ കോൾ കൊടുക്കുന്ന ഇവിടെ കേക്കുന്ന കേട്ടാ ബുള്ളപ്പി.
ഹാഫ്.
എനിക്കൊരു സോണിന്റെ പുറത്തൊക്കെ പോയി നോക്കുന്നു. ആ, അകത്താണ്.
അറ്റത്ത് എന്ന് പറഞ്ഞ അങ്ങനെ ആ മുട്ടി മുട്ടി നിക്കാണ്. അതിന് ഇതിപ്പോ
CM ghost down ആയി, പുറത്ത് പോയേക്ക്. ഓ, കൊന്ന്.
ഏടാ.
മൂന്നുപേര് വെളിയിൽ പോയി ചത്തറാ. സോണ്ട വെളിയിൽ പൊക്കൂടാ.
ഒക്കൂടാ.
Don't
ഓ, പോയി പോയി പോയി, വൈബ് പോയി.
കണ്ട് കണ്ട് ഫുള്ള് കണ്ട്.
Nice nice nice.
എല്ലാരും കൂടി ഇറങ്ങിയിരുന്നെങ്കിൽ അവസ്ഥ.
രണ്ടുപേരെ 6 പേരുണ്ടാവും.
എല്ലാരും കൂടി ഇറങ്ങി മോഞ്ചി.
സീറോ ഡൗണില് ജയിക്കേണ്ട കളിയായിരുന്നു അവന്മാര്.
അല്ല, അവര് എനിക്ക് വന്ന് കഴിഞ്ഞെന്നുള്ള വിശ്വാസത്തിൽ കണ്ട ഓടിയ തന്ത്രമാണ്.
കഴിഞ്ഞ ദിവസം ഇതിൽ ഇറങ്ങിയതാണ്.
ഇല്ല, അത് ഓട്ടത്തിലല്ല.
ഓക്കെ, ജി ജി.
ഇത്
CM ആണപ്പം വിന്നേഴ്സ്.
അതെ അതെ.